സ്വത്ത് തട്ടിയെടുക്കാനും ഭീഷണിപ്പെടുത്താനുമായി നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടെത്തണം. അല്ലെങ്കിൽ നമ്മൾ അത്തരത്തിൽ അബദ്ധത്തിൽ ചെന്നുപെടും. ഇതിനു മുൻപും ഇത്തരത്തിൽ ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്ത വാർത്തകളുമാണ് ഇത്തരത്തിൽ പുറത്തു വന്നത്. സ്വത്ത് തട്ടിയെടുക്കാൻ തന്നെക്കാൾ ഇരുപത്തെട്ട് വയസ്സ് കൂടുതലുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിന് പിന്നിലുള്ള കാരണമായിരുന്നു എല്ലാവരുടെയും പ്രധാന വിഷയം. സ്ത്രീയെ വിവാഹം കഴിക്കുകയും പിന്നീട് വൈദ്യുതാഘാതമേൽപ്പിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തെന്ന കേസിൽ ഭർത്താവിന് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും നൽകിയിരിക്കുന്നു. അതിയന്നൂർ Arun നിവാസിൽ അരുണിനെയാണ് Neyyattinkara അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷിച്ചത്. പിഴ ഒടുക്കില്ലെങ്കിൽ ആറുമാസം അധിക തടവും വിധിച്ചു. കുന്നത്തുകാൽ ത്രേസ്യാപുരത്ത് പ്ലാങ്കല പുത്തൻ വീട്ടിൽ ശാഖകുമാരിയാണ് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയാറിന് പുലർച്ചെ കൊല്ലപ്പെട്ടത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു മരിക്കുന്ന സമയം. അതുതന്നെ വാർത്തയിൽ ഇടം പിടിക്കുകയാണ്. അത്രമേൽ എല്ലാവർക്കും തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ഈ പ്രധാനപ്പെട്ട കേസ്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ആരുടെ ഭാഗത്ത് കൂടെ നിൽക്കണം എന്നതായിരുന്നു എല്ലാവരെയും ആദ്യം ചിന്തിപ്പിച്ചത്. ആദ്യം ആർക്കും ഇതിനെക്കുറിച്ചൊരു സംശയവുമില്ലായിരുന്നു. പിന്നാലെ ഓരോ കാര്യങ്ങളായി അന്വേഷിച്ചെത്തുമ്പോഴായിരുന്നു സംശയമെല്ലാം എത്തുന്നത്. വിവാഹം രഹസ്യമായിരിക്കുമെന്നും ഫോട്ടോ, വീഡിയോ എന്നിവ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ പാടില്ലെന്നുമൊക്കെ അരുണിനെ നിഷ്കർഷിച്ചിരുന്നു. എന്നാൽ ശാഖയുടെ ബന്ധുക്കളിൽ ചിലർ വിവാഹ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത് അരുണിനെ ചൊടിപ്പിച്ചു. ഇതായിരുന്നു ഇതോടെ ശാഖയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചതെന്ന് കുറ്റപത്രത്തിൽ ഇയാൾ പറയുന്നു. മറ്റൊരു കാര്യവും ഇയാൾ വെളിപ്പെടുത്തുന്നില്ല. സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതും ഒരു പ്രധാന കാര്യമാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർ എല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. എല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഏറ്റവും വലിയ വാർത്ത. ആരാധകരോട് തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. ആരാധകർക്ക് ഇക്കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. സ്വത്തുക്കൾ തട്ടിയെടുക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യം. വീട്ടിൽ മൈക്രോവേവ് ഓവൻ റിപ്പയർ ചെയ്യുന്നതിനെ ഭാവിച്ച് ഷോക്കടിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ശാഖ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷത്തിന് ശേഷം Arun ശാഖകുമാരിയെ വായും മൂക്കും അമർത്തിപ്പിടിച്ച് ബോധം കെടുത്തിയതിനു ശേഷം ശരീരത്തിലേക്ക് വൈദ്യുതി കടത്തിവിട്ട് കൊല്ലുകയായിരുന്നു. ക്രിസ്മസ് ടീ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനായി എത്തിച്ച അലങ്കാര വിളക്കുകൾ തെളിക്കാനെന്ന് പറഞ്ഞാണ് ഇലക്ട്രീഷ്യനായ Arun മീറ്റർ ബോർഡിൽ നിന്നും വൈദ്യുതി നേരിട്ടെടുത്തത്. നല്ലവണ്ണം ഷോക്കേൽക്കാനായിരുന്നു മെയിൻ സ്വിച്ചിൽ നിന്നും ഒരു വൈദ്യുതി തന്നെ എടുത്തതെന്നും പറയുന്നു. കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. അടുത്ത ദിവസം പുലർച്ചെ ശാഖയെ ഇയാൾ കാരക്കോണം മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും ചെയ്തു. പരിശോധനയിൽ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ മരിച്ചുവെന്നും കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം നടത്തി. നടത്തിയ ഡോക്ടറും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉദ്യോഗസ്ഥരും കൂടി പ്രോസിക്യൂഷന് വേണ്ടി public prosecutor Parassala A Ajikumar, Manjitha എന്നിവരും ഹാജരായി. ഇതിനെ തുടർന്ന് തന്നെയാണ് അന്വേഷണമൊക്കെ തന്നെ നടന്നത്.
ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാനും അല്ലെങ്കിൽ പ്രണയത്തിൽ വിശ്വസിച്ചു പോയവരുമൊക്കെ ഇത്തരത്തിൽ ചതിക്കുഴിയിൽ വീണു പോകുന്നത് നിരവധിയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.